സാർ, ഈ മണിക്കൂറുകളിൽ ഏറ്റവും കൂടുതൽ വിഷയം ഇപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ എറണാകുളം പ്രസ് ക്ലബിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് നമ്മൾക്കിപ്പോൾ എടുക്കേണ്ടത്. അതായത് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായിട്ട് കെ ജയകുമാറിനെ കൊണ്ടുവന്നൊരു വലിയ കാര്യമാണ് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഏതായാലും നമ്മുടെ ചാനലിലൂടെ നമ്മൾ തന്നെ അദ്ദേഹത്തിനെ പ്രസിഡൻ്റാക്കിയപ്പോൾ എല്ലാവരും വാനോളം പുകഴ്ത്തുമ്പോൾ അദ്ദേഹം അങ്ങനെ അത്ര കണ്ട് നല്ലൊരു ഉദ്യോഗസ്ഥനൊന്നും അല്ല, ഇതിനകത്ത് ചില കാര്യങ്ങൾ ജനം അറിയേണ്ടതുണ്ട് എന്ന് നമ്മൾ തന്നെയാണ് ആദ്യം പറയുന്നത്. ഏതായാലും അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തെ പോലെ തന്നെ IAS ആയിട്ടുള്ള മറ്റൊരു IAS ഉദ്യോഗസ്ഥൻ ഇന്നിപ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരു വിവാദ പ്രസ്താവനയുമായി വന്നിട്ടുണ്ട്. അദ്ദേഹം IMGയുടെ ഡയറക്ടർ പോസ്റ്റിൽ ഇപ്പോഴും ഇരിക്കുകയാണ്. IMGയുടെ ഡയറക്ടർ പോസ്റ്റിൽ ഇരിക്കുന്ന ആ ഒരാൾക്ക് ഒരിക്കലും ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായി തുടരാൻ കഴിയില്ല. എന്തുകൊണ്ട് IMG post ഇപ്പോഴും അദ്ദേഹം തുടർന്നു പോകുന്നു? അദ്ദേഹം അതിൽ നിന്നുകൊണ്ട് ഈ പ്രസിഡന്റ് സ്ഥാനത്തിൽ ഇരിക്കുന്നത് ശരിയല്ല എന്ന് മറ്റൊരു IAS ഉദ്യോഗസ്ഥനായ ബി അശോകാണ് ഇപ്പോൾ ആ പ്രസ്താവന വന്നിരിക്കുന്നത്. ബി അശോക് സർക്കാരുമായി അത്ര നല്ല ടേംസിലല്ല. അദ്ദേഹം കൃഷി വകുപ്പ് ഡയറക്ടറായിരുന്നപ്പോൾ അദ്ദേഹം അറിയാതെ അവിടെ നിന്നെടുത്ത് മാറ്റിയ കഥകളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. സാർ, ഈ അശോക് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? എന്തൊക്കെ നിയമവശങ്ങളാണ് അദ്ദേഹം പറയുന്നത്? അല്ലാതെ തന്നെ നമുക്കറിയാനുള്ളത് ഇതിനകത്ത് ജയകുമാർ എന്ന ഉദ്യോഗസ്ഥൻ എന്താണ് കാട്ടിയിരിക്കുന്നത്? ജയകുമാർ എന്ന ഉദ്യോഗസ്ഥൻ അത്ര ഗുഡ് ബുക്ക് ഒന്നും അല്ല എന്ന് നമ്മൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്താ ഒന്ന് പറയാമോ സാർ?
താങ്കൾ എന്നൊരു നല്ല കമ്പാരിസണാണ് നടത്തിയിരിക്കുന്നത്, നല്ല ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. കാരണം നമ്മൾ രണ്ടുപേരും തന്നെയാണെന്ന് തോന്നുന്നു മറ്റൊരു ചർച്ചയിൽ, അതായത് ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റാക്കി ദേവസ്വത്തിലെ മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിക്കാൻ പോകുന്നു, എല്ലാവർക്കും സുരക്ഷിതത്വം ഉറപ്പാക്കും, അവിടുത്തെ അഴിമതി ഇനി വലിയ ഭയങ്കര അഴിമതി ഇനി അനുവദിക്കുകയില്ല തുടങ്ങിയ ദൃഢനിശ്ചയത്തോടെയാണ് ജയകുമാറിനെ കൊണ്ടുവന്നിരിക്കുന്നത്.
സർക്കാർ ചെയ്തൊരു വലിയ കാര്യമാണ്,
മാത്രമല്ല, സിനിമാ രംഗത്തുനിന്ന് വന്ന ആളെന്നുള്ള നിലയിൽ സാംസ്കാരിക കേരളത്തിൻ്റെ പൂർണ്ണ പിന്തുണ ആർക്കുണ്ട്? ജയകുമാറിനുണ്ട്. Administrative efficiency, proven administrative efficiency. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ചില സംശയങ്ങൾ അന്ന് പറഞ്ഞിരുന്നു. ഈ വിഷയം വീണ്ടും ചർച്ച ചെയ്യപ്പെടാൻ പ്രേരകമാകുന്നത് ബി അശോക് എന്ന് പറയുന്ന കാർഷിക വകുപ്പിലുണ്ടായിരുന്ന IAS ഉദ്യോഗസ്ഥൻ, ഇയാളായിട്ട് വട്ട് തട്ടുകയാണ്.
IAS ഉദ്യോഗസ്ഥൻ. അതെ,
ഇയാൾ പല പ്രാവശ്യം പോയി ഈ ജയകുമാറിനെയൊക്കെ വിമർശിച്ചു, ജയതിലകനെ വിമർശിച്ചു. അതിന്റെ വൈരാഗ്യബുദ്ധിയും കൂടെ chief secretary അതിൻ്റെ വൈരാഗ്യബുദ്ധിയും കൂടിയാണ് കാണിക്കുന്നത്.
chief secretary,
അപ്പോൾ ഈ വൈരാഗ്യബുദ്ധി കാണിക്കുമ്പോൾ ഇയാൾ വിവരാവകാശ പ്രകാരം മറ്റൊരു കാര്യമെടുത്തു. IMG അല്ലെങ്കിൽ Indian management and governance, government management, ഗവൺമെൻറ്റിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങൾ Institute of Management in Government, അതായത് ഗവൺമെൻറ്റിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗങ്ങൾക്ക് പരിശീലനം കൊടുക്കാനും ഡയറക്ഷൻ കൊടുക്കാനും ബന്ധപ്പെട്ട ഒരു ഗവൺമെൻറ് ഓർഗനൈസേഷനാണ് IMG.
Institute of Management in Government,
IMGയിലെ വ്യക്തികളെ നിയമിക്കുന്നത് ഗവൺമെൻറ്റാണ് നിയമിക്കുന്നത്. They are treated as government employees even if he's an attender or director. അപ്പോൾ അങ്ങനെ ഒരു പോസ്റ്റിലിരിക്കുന്ന ആളാണ് ആര്?
ഈ ജയകുമാർ, അദ്ദേഹം ഡയറക്ടറാണ്.
ജയകുമാർ അദ്ദേഹം അവിടുന്ന് അതിൻ്റേതായ അലവൻസുകളും ശമ്പളവും മറ്റു കാര്യങ്ങളും കൈപ്പറ്റുകയും ചെയ്തു. ഈ മനുഷ്യനെയാണ് വളരെ പെട്ടെന്ന് പിണറായി വിജയൻ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റാകുന്നത്. ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റെന്ന് മാത്രം പറഞ്ഞാൽ പോലെ രക്ഷകനായിട്ട് അവതരിപ്പിക്കുന്നത്, ദേവസ്വം ബോർഡിനെ രക്ഷിക്കാൻ അവതരിപ്പിക്കുകയാണ്.
അതെ അതെ,
അപ്പോൾ അപ്പോഴാണ് നമ്മൾ കുറേ സംശയങ്ങൾ പറഞ്ഞു. അത് നമ്മൾ പറയുന്നതിൻ്റെ വാല്യൂ എന്തുമാത്രമുണ്ടെന്ന് നമുക്ക് മാത്രം അറിയാം, പരിഗണിക്കപ്പെടേണ്ട ശക്തിയൊന്നുമല്ല നമ്മൾ. എന്നാൽ പോലും ജയകുമാറിന് ഇപ്പോൾ വന്നിരിക്കുന്ന ചലഞ്ച് എന്ന് പറഞ്ഞിരിക്കുന്നത്, ഇദ്ദേഹം IMGയിൽ നിന്നും ശമ്പളം കൈപ്പറ്റുന്ന സമയത്ത് തന്നെ ദേവസ്വം ബോർഡിൻ്റെ ചെയർമാനായി എടുത്തു. ഒന്നുകിൽ ജയകുമാറിന് അറിയാൻ മേലാത്ത കാര്യത്തെ അറിയത്തില്ലെങ്കിൽ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം, അവിടെ IMGയിൽ നിന്ന് ശമ്പളം പറ്റുന്ന അല്ലെങ്കിൽ ഗവൺമെൻറ് ശമ്പളം പറ്റുന്ന ഒരുത്തൻ അവിടെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായോ മെമ്പറായിട്ടോ പോകാൻ പാടില്ല എന്നുള്ളവർ ആർക്കറിയാമായിരിക്കണം.
അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹത്തിന് അറിയാം, സ്വയം അറിയാന്നുള്ളതാണ്.
ജയകുമാറിനറിയാം. ജയകുമാർ സ്വയം അറിയണം. ജയകുമാറിന് ഇത് അറിയത്തില്ലെങ്കിൽ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കേരളം മുഴുവൻ എല്ലാ കാര്യങ്ങളിലും പരിചയമുള്ള ജയകുമാറിന് ഈ വിവരം അറിയത്തില്ലെങ്കിൽ അദ്ദേഹം ഈ മറ്റേ പോസ്റ്റിന് യോഗ്യനല്ല.
അല്ല സാർ, ഇത് അറിയില്ല എന്ന് നടിച്ചാവും, കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെന്ന് കരുതി കാണും.
അപ്പോൾ ഈ അശോക പിന്നെ എന്ത് ചെയ്യേണ്ടി വന്നു? വിവരാവകാശ നിയമപ്രകാരം IMGയിലെ ശമ്പള ഘടനയും മറ്റു കാര്യങ്ങളും അന്വേഷിക്കുകയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിൻ്റെ കാര്യങ്ങളും അന്വേഷിച്ചു. ദേവസ്വം ബോർഡിൽ ഒരിക്കലും ഒരു ഗവൺമെൻറ് എംപ്ലോയിക്ക് ഡ്യുവൽ റോളിൽ അവിടെ ഇവിടെയും ജോലി ചെയ്യാൻ പറ്റില്ല.
ഇരിക്കാൻ പറ്റില്ല പ്രസിഡന്റായി, പ്രത്യേകിച്ച് ഈ പോസ്റ്റിൽ.
പ്രസിഡൻ്റായ പോസ്റ്റ്, പ്രസിഡൻ്റല്ലേ ഇത് എന്താണെങ്കിലും അല്ലെ
അല്ല, എനിക്ക് തോന്നുന്നു കമ്മീഷണർ പോസ്റ്റ് ഇരിക്കാൻ തോന്നുന്നു, അത് സർക്കാർ ഉദ്യോഗസ്ഥനല്ലേ?
അല്ലെ സർക്കാർ ഉദ്യോഗസ്ഥൻ അല്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറയുന്നത് it's an independent body.
ആ അതെ അതെ, രാഷ്ട്രീയക്കാരിരിക്കുന്ന പോസ്റ്റാണ്.
Commissioner is രാഷ്ട്രീയക്കാരിൽ ആർക്കും അതുപോലത്തെ പ്രധാനപ്പെട്ട ആൾക്കാർക്ക് വയ്ക്കാവുന്ന പോസ്റ്റാണ്. ജയകുമാർ ഇപ്പം ഇങ്ങനെയൊരു IMGയുടെ ടാഗ് ഇല്ലെങ്കിൽ ജയകുമാർ is okay, ജയകുമാറിനെ വയ്ക്കാം,
അതെ, മുമ്പ് രാമൻപിള്ളയൊക്കെ ഇരുന്നല്ലേ?
ഒത്തിരി പേര് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പരിചയേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവിടെ ജയകുമാർ അവിടുത്തെ ശമ്പളം ഉപേക്ഷിക്കുകയോ അവിടെ രാജിവെക്കാൻ കൊടുക്കുകയോ അല്ലെങ്കിൽ ഗവൺമെൻറ് ഇദ്ദേഹത്തെ നീക്കം ചെയ്തിട്ട് വയ്ക്കുകയോ ചെയ്യില്ല. അതിന് ഇദ്ദേഹം പറഞ്ഞൊരു വലിയൊരു എക്സ്പ്ലനേഷനുണ്ട്. പുതിയ ആൾ വരുന്നിടം വരെ IMGയുടെ കാര്യങ്ങൾ കുഴയും, അതുകൊണ്ടാണ് ഞാൻ രാജിക്കത്ത് കൊടുക്കാത്ത, പുതിയ ആളെ നിയമിക്കാൻ ഗവൺമെൻറ് നിയമിക്കുന്നിടം വരെ എനിക്ക് അവിടെ തുടരാം എന്നാണ് പറയുന്നത്. സാങ്കേതികമായി ശരിയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, IMGയുടെ കാര്യങ്ങൾ നോക്കുകയും ദേവസ്വം ബോർഡിന് ഇത്രയും ഭാരിച്ച് ജോലി ചെയ്യാൻ ഇയാൾക്ക് പറ്റുമോ? ഇയാൾ ദേവസ്വം ബോർഡിനോട് നീതി കാണിക്കുന്നുണ്ടോ? നമ്മൾ ചോദിച്ചു, പായസ വിതരണം പറഞ്ഞപ്പോൾ പായസം കിറ്റായിട്ട് കൊടുക്കാനാണ് അയാൾ ഇങ്ങനെ ഉദ്ദേശിക്കുന്നത്. ആരാ? ജയകുമാർ ഉദ്ദേശിക്കുന്നത്. പായസം കിറ്റായിട്ട് കൊടുത്ത് ഭക്തരെ പ്രീണിപ്പിക്കാൻ, അമ്പലപ്പുഴ പായസമൊക്കെ കൊടുത്ത് ഭക്തരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയുള്ള ജോലിയല്ല ഇങ്ങേർക്ക്. ദേവസ്വം ബോർഡിലെ അഡ്മിനിസ്ട്രേറ്റീവായിട്ടും അല്ലാതെയും സുരക്ഷിതത്വ കാര്യങ്ങൾ നടന്നിരിക്കുന്ന കുഴപ്പങ്ങൾ റെക്ടിഫൈ ചെയ്യാനാണ് വേണ്ടത്. എന്നിട്ട് ഇങ്ങേരുടെ ക്രെഡിബിലിറ്റി വെച്ചുകൊണ്ട് പിണറായി വിജയൻ വിചാരിച്ചു ജനങ്ങൾ മുഴുവൻ പിണറായി വിജയൻ്റെ ശബരിമല നടപടിയെ സപ്പോർട്ട് പിന്തുണയ്ക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇങ്ങേര് അവിടെ പാളുകാണ് ചെയ്യുന്നത്. രണ്ട് കാരണങ്ങളാൽ ഇങ്ങേർക്ക് തകരാറ് പറ്റി. ഒന്ന്, പിണറായി വിജയൻ്റെ നോമിനിയായി എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ തകരാറ്. പിണറായി വിജയൻ ഓരോ സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവന്നു, കെ എബ്രാഹിം തൊട്ട് ഓരോ സ്ഥാനങ്ങൾ, ശിവശങ്കർ തൊട്ട് ഓരോ സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നവരും മനോജ് എബ്രാഹിം ആണെങ്കിലും അജിത് കുമാറാണെങ്കിലും ജയതിലകാണെങ്കിലും ഇവർക്കെല്ലാം എതിരായി പല ആരോപണങ്ങളുമുണ്ട്.
ശിവശങ്കരൻ തൊട്ട് ഇപ്പോൾ ഇരിക്കുന്ന ചീഫ് സെക്രട്ടറി വരെ.
ഏതെങ്കിലും തരത്തിൽ ഗവൺമെൻറ്റിൻ്റെ സഹായമില്ലാതെ സർവീസ് തുടരാൻ പറ്റാത്ത ആൾക്കാരെയാണ്
അല്ല, KM Abraham സർവീസിൽ നിന്ന് പോയ ആളാണ്,
അല്ല സർവീസല്ല, സർവീസിൽ നിന്ന് പോയവരാണെങ്കിലും പിണറായി വിജയൻ്റെ താല്പര്യങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റുന്ന ആൾക്കാരെ സെലക്ട് ചെയ്ത് വെക്കുകയാണ്.
IAS എന്ന് റിട്ടയർ ചെയ്ത ആളാണ്.
അതിലൊരാളാണ് ഇങ്ങേരെന്ന് തോന്നിയാലോ? അപ്പോൾ അശോകിൻ്റെ ഭാഗത്ത് നീതി എന്ന് പറയുന്നത് സത്യസന്ധമായി ഇത് ജനത്തോട് പറയണ്ടേ? ജനങ്ങളറിയണം, കോടതിയൊന്നും അറിയണ്ട, ഇലക്ഷന് മുമ്പ് അറിയണോ? അത് പറയുമോ? ജയകുമാറിനെ
സാർ, ഇപ്പോൾ ഇത് പുറത്തു വന്നപ്പോൾ ജയകുമാർ പറഞ്ഞ് ഞാൻ ഈ മാസം കൂടെ അവിടെ ഉണ്ടാവുകയുള്ളൂ, ആ പോസ്റ്റിലേക്ക് ഒരാളെ സർക്കാർ എടുക്കുന്നവരെ ഞാൻ ഇരിക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ.
അല്ല,
അതുവരെ മിണ്ടാതിരുന്ന ആളാ.
ഭൗതികമായ കൊള്ളയ്ക്ക് അമ്പലത്തിൻ്റെ സ്വത്ത്, ശബരിമല അയ്യപ്പൻ്റെ സ്വത്തും ഗോളവും ദ്വാരപാലക ശില്പമൊക്കെ അടിച്ച് അങ്ങനത്തെ ഭൗതികമായ കൊള്ളയ്ക്ക് ഒരു വിഭാഗം ആൾക്കാർ നേതൃത്വം നൽകുമ്പോൾ, ആത്മീയമായ കൊള്ളയ്ക്ക് ജയകുമാറിനെ പോലുള്ള ദേവസ്വം ബോർഡ് വെച്ചുമ്പോൾ ആത്മീയമായ കൊള്ളയ്ക്ക് അയ്യപ്പന്മാരെ വഞ്ചിക്കാൻ വേണ്ടി തന്നെ വെച്ചിരിക്കുന്ന ആളാണെന്നും അവരുടെ കണ്ണിൽ പൊടിയിടാൻ വെച്ചിരിക്കുന്ന ആളാണെന്നും അത്തരമൊരു തട്ടിപ്പിന് ജയകുമാറോട് അറിയാതെ കൂട്ടുവന്നിരിക്കുക.
ഈ മലയാള സർവകലാശാലയുടെ കാര്യമൊക്കെ അറിയാമല്ലോ നമുക്ക്.
മലയാള സർവകലാശാലയുടെ കാര്യം വളരെ വിവാദമായിട്ടുള്ള കാര്യമാണ്. സ്ഥലം ഏറ്റെടുപ്പ് തൊട്ട് പല പ്രശ്നങ്ങളുണ്ടായിട്ടുള്ള കാര്യമാണ്. അന്ന് തൊട്ട് ഇയാൾ നോട്ടപ്പുള്ളിയാണ്. പക്ഷേ ഈ മാധ്യമരംഗത്തുള്ള ബന്ധവും സിനിമാ രംഗത്തുള്ള ബന്ധവും കലാരംഗത്തുള്ള ബന്ധവും ഇങ്ങനെ വേറൊരു തരത്തിൽ വെള്ളപൂശാൻ പലരും തയ്യാറായിട്ടുണ്ട്. മാധ്യമങ്ങളുടെ ഇപ്പോൾ ഉദാഹരണം ആലോചിച്ചു, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് എങ്ങനെ നിൽക്കുന്നു? ഒന്ന് ഒറ്റ സെക്കൻഡ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എങ്ങനെ നിൽക്കുന്നു? ഏതാ ഗൗരവത്തോടെ എല്ലാം അന്വേഷിച്ച് തെളിവ് കണ്ടെത്തി സമർപ്പിച്ച റിപ്പോർട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അത് ആ പെട്ടിയൊന്ന് തുറക്കാൻ പറ്റുമോ? ഇങ്ങനെ സിനിമാ രംഗത്തുള്ള ആളാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ജയകുമാറിനും അറിഞ്ഞിരിക്കണം, അതിൻ്റെ കണ്ടന്റ് കുറേയെങ്കിലും അറിഞ്ഞിരിക്കാൻ പറ്റുന്ന ആളാണ് ഇയാൾ. ആ മനുഷ്യനെ വീണ്ടും ദേവസ്വം ബോർഡിലേക്കാണ് കൊണ്ടുവരുന്നത്. അതാ പറഞ്ഞത്, ഒരു ആത്മശുദ്ധി വേണ്ട, ഭൗതികമായി പോരാ, ആത്മശുദ്ധിയും കൂടെ വേണ്ട ഒരു പോസ്റ്റിലേക്ക് ദേവസ്വം ബോർഡിൻ്റെ തലപ്പത്തേക്ക് എല്ലാം ശരിയാക്കാൻ വേണ്ടി പൂർണ്ണ അധികാരത്തോടെ ഒരു മനുഷ്യനെ വിടുമ്പം പിണറായി വിജയൻ അവിടെയും ഏറ്റവും വലിയൊരു വഞ്ചന കാണിച്ചിരിക്കുന്നു. ജയകുമാറിനെ പിന്താങ്ങുക വഴി പിണറായി വിജയൻ്റെ തെറ്റായ മെസ്സേജ് വീണ്ടും കൊടുക്കുകയാണ്. ഞാൻ ഇങ്ങനെയുള്ളവരെ പിന്താങ്ങുകയുള്ളൂ, അതാണ് അർത്ഥം. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ആരെങ്കിലും ജയകുമാറിനേക്കാൾ കൊള്ളാവുന്ന ഉദ്യോഗസ്ഥന്മാരില്ലായിരുന്നോ? എത്രയോ പേര് കാണും. പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടവർ തന്നെ കാണുമല്ലോ, ശാസ്ത്ര സാഹിത്യ പരിഷത്തുമായിട്ട് ബന്ധപ്പെട്ടവർ കാണുമല്ലോ, എത്ര ആൾക്കാർ കാണും. ആരെങ്കിലും വെക്കത്തില്ലായിരുന്നു. അപ്പം നാട്ടുകാർക്ക് ജയകുമാർ എന്തോ വലിയ പുള്ളിയാണ് എന്നുള്ളൊരു ഇമേജ് പത്ര മീഡിയ വഴി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആ ഇമേജിനെ വിറ്റ് മുതലാക്കാനാണ് പിണറായി വിജയൻ ഉദ്ദേശിച്ചത്.